മനുഷ്യർ, മനുഷ്യന്റെ ഉള്ളിൽ ഒരു നന്മയുടെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ഒക്കെ ഒരു ഒരു ആഗ്രഹം, ഒരു ഇഷ്ടമുണ്ട്. പക്ഷേ മനുഷ്യനെ വഴിതെറ്റിക്കുന്ന പിശാചും സദാസമയവും അവനെ തിന്മകളിലേക്കും അധാർമിക പ്രവർത്തനങ്ങളിലേക്കും നയിക്കുന്നതിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധ്യവും നമുക്കെല്ലാവർക്കുമുണ്ട്. ഈ പിശാചിനെതിരെ വിശ്വാസപരമായി വൈജ്ഞാനികമായി പ്രതിരോധം തീർക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. അവന്റെ ജീവിതത്തിൽ അവന് സുരക്ഷിതത്വവും രക്ഷയും വേണോ? അവന്റെ സ്വന്തം കാര്യത്തെക്കുറിച്ച് മരണത്തിന് ശേഷം ഉള്ള ജീവിതത്തിൽ അവന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവൻ സ്വയം ബോധ്യപ്പെട്ട് മനസ്സിലാക്കി അവന്റെ ജീവിതത്തിനെ അവൻ ക്രമപ്പെടുത്തണം, അവൾ ക്രമപ്പെടുത്തണം.